Kulamavu dam.
മമ്മിയുടെ ബാഗ് തല വെച്ച കുഴപ്പമുണ്ടോ?
അങ്ങനെ ചെറുതോണി ടൗണിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം കോടയാ, ഒന്നും കാണാൻ മേല. കാണാൻ എങ്ങനെ അവിടെ ചെന്നാൽ എങ്ങനെ ആകുമെന്ന് അറിയത്തില്ല. ഏതായാലും പോയി നോക്കാം. ഇവിടെ നല്ല എയർപിൻ വളവാണ്. കണ്ടോ, ഇത് കണ്ടോ, നേരെ പിടി. മൊത്തം ഫോഗിയാണ്. നേരെ പിടി, ഫോണ് ചെരിഞ്ഞു പോയി. ഇച്ചിരൂടെ ഇച്ചിരൂടെ. Cheruthoni dam, Idukki dam, hill view park 100 metre.
Idukki ചെറുതോണിയിൽ നിന്ന് നമ്മൾ ഹിൽ വ്യൂ പാർക്കിലോട്ട് ഉള്ള എൻട്രൻസാണ് ഈ കാണുന്നത്.
Hill view
അതായത് ആ ഹിൽ വ്യൂ
അതെ അതെ, അഡ്വഞ്ചർ പാർക്കാ അത്.
അല്ലേ?
മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡാമിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും.
ഹിൽ വ്യൂ പാർക്ക് ഇതല്ലേ?
ഇന്നിപ്പോൾ ഈ കോടമഞ്ഞായിട്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഏതായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. മഴ കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ കാണാൻ സാധ്യത കുറവാണ്. ഏതായാലും ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ കയറി ചെന്ന് ആ എൻട്രൻസിൽ ചെന്ന് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് നടന്ന് കയറണം. മുകളിൽ ടിക്കറ്റൊക്കെ എടുത്ത് മേലെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല പാർക്കുകളും ഒക്കെ ഉണ്ട്. ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ മേലെ എത്തി. മേലെ എത്തിയപ്പോൾ നല്ല ഭംഗിയായിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് സന്ദർശകരൊക്കെ കുറവായിരുന്നു. മഴയായിരുന്നതുകൊണ്ട് ചെറിയ മഴയുണ്ട്, നല്ല കോട മഞ്ഞുമുണ്ട്. അതുകൊണ്ട് ഡാമിൻ്റെ വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇവിടെ കൊട്ടവഞ്ചി സവാരിയും ഒക്കെ പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെയാണ് 2-3 മണിക്കൂർ കറങ്ങി നടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇത് കണ്ടോ, മരങ്ങൾ കോർത്ത് കിടക്കുന്ന പോലെ നടുക്കൂടല്ല വഴി.
ഉം, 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 ഉം.
വെയിൽ ഇറങ്ങുക എന്ന് പറയുന്നില്ലല്ലോ.
നല്ല വെയിലുള്ള സമയത്ത് ഇവിടെ ഒരു വീട് വെച്ചിട്ട് ഇവിടെ താമസിക്കണം അല്ലേ? ചൂടുള്ള സമയത്തല്ലേ?
തൊടുപുഴ മൂലമറ്റം.
അല്ലേ അപ്പാ?
പണ്ടൊക്കെ ഇവിടെ നല്ല മഞ്ഞുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പം മഞ്ഞൊന്നുമില്ല.
ഉം.
അന്നൊക്കെ നല്ല രസമായിരുന്നു. കണ്ടോ, അവിടെ ഇടയ്ക്കിടയ്ക്ക് കോട ഇറങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഡാർക്കായിട്ട് വരിക. ഉം.
വ്യൂ പോയിന്റ്.
അടുത്ത ചെറുതോണിയിൽ നിന്ന് നമ്മൾ കുളമാവിലേക്ക് പോവുകയാണ്.
അപ്പോൾ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ
അതായത് ഇടുക്കി ജില്ലയിൽ കപ്പലിറങ്ങിയിട്ടുണ്ട്.
16 തൊടുപുഴ 40.
കായലും കടലും ഒന്നുമില്ലാത്ത സ്ഥലത്ത് കപ്പൽ.
ഇതുണ്ടോ, കുളമാവ് ഡാമാണ്. ഇവിടെ വൃഷ്ടിപ്രദേശത്ത് മഴ കുറവാണ്. ഈ മൊട്ടക്കുന്നുകളെല്ലാം തെളിഞ്ഞു നിൽക്കുന്നുണ്ടോ. ഈ ഷിപ്പ് പോലെ ഇരിക്കുന്ന സാധനം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്താന്ന് പറയുന്നത്. എന്തിനുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. ഇനി ഡാമിൻ്റെ അടിത്തട്ട് കാണാനാണെന്നൊക്കെ പറയുന്നു. കറക്റ്റ് അതിനെക്കുറിച്ച് അറിയില്ല. വലിയ ഒരു ഷിപ്പിൻ്റെ ഒരു സൈസുണ്ട് സംഭവം. ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്താന്ന് പറയുന്നു. കോട നിറഞ്ഞു നിൽക്കുന്ന മലനിരകൾ. ഇതിനെ എന്നറിയാമോ സംഭവം? ഇത്
ഇത് എന്നാടാ ഇത്? എടാ, ഈ മിഷൻ എന്നാ? മണ്ണ് ഗവേഷണ.
ബലം പരിശോധിക്കുന്നതായിരിക്കും.
ഇന്ത്യൻ നാവികർ 1.5 വർഷം കൊണ്ട് പല പാർട്സുകളായിട്ട് ഈ ഇടുക്കി ഡാമിൽ, അതായത് കുളമാവ് ഡാമിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത കപ്പലാണ് ഈ കാണുന്നത്.
കുളമാവിലെ സൈഡിലേക്ക് പോവാം.
അതിന്റെ വലുതൊരെണ്ണം പിടിച്ചാണ് നിങ്ങൾ ഫോട്ടോ.
ഞങ്ങൾ പപ്പട പോളിയൊക്കെ തിന്ന്.
അതിന്റെ വലുതൊരെണ്ണം മേടിക്കാം, വലിയ സൈസ്.
മുറിയല്ലേ, ബാക്കി തിന്ന് തീർന്നോ? കുളമാവ് ഡാമിൻ്റെ അടുത്താണ്. ഞങ്ങൾ പപ്പട പോളിയൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല സൂപ്പർ പോളി.
ഇതാണ് ഒറിജിനൽ കേട്ടോ.
ആ, നല്ല സൂപ്പർ പപ്പട പോളിയാണ്.
ഇതിന്റെ ഒറിജിനൽ,
വലുത് കാണിക്കും.
അതിന്റെ യഥാർത്ഥ സൈസ് ഇതാണ്.
ഫുള്ള് ഇതാണ്.
ഇങ്ങനെ ഇരിക്കും ഇപ്പോൾ. ഞാൻ ഇടയ്ക്ക് കടിച്ചു തിന്നോണ്ടിരിക്കുകയാണ്. എന്നാ
നല്ല വലിപ്പമുള്ള പോളിയാണ്.
മതി.
കോട്ടയത്ത് പെയ്തുകൊണ്ടിരുന്ന മഴയൊന്നും ഇവിടെ പെയ്തിട്ടില്ല. ഡാമൊക്കെ കാലിയാണ്. അപ്പോൾ ഒരു ചായയും കൂടെ കുടിക്കാം. തലേ തൊപ്പിയുള്ള പക്ഷി.